ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാനിന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് ഞങ്ങൾ ഭക്ഷണത്തിനുണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല ചോറുണ്ടായിരുന്നു, പിന്നെ നമ്മളെ Kappa puzhungiyathu, കപ്പ വറവിട്ടുണ്ടാക്കിയതാട്ടോ, ജസ്റ്റ് പുഴുങ്ങിയതല്ല. ഇത് പച്ചക്കായ പരിപ്പ് കറിയാണ്, തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല കോമ്പിനേഷനാണ് ഒരു മുളകിട്ട മീൻകറി. അതേത് മീൻകറിയാലും രസമുണ്ടാവും. ഇത് പക്ഷേ കേരമീൻ്റെ നല്ല സ്റ്റൈലൻ മുളക് കറിയാണ്. ഞാനിതിൻ്റെ വീഡിയോ അമ്മയുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒരാഴ്ച ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അമ്മേൻ്റെ പ്രിപ്പറേഷനാണ്. ഏതായാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട് പിന്നീട് ഒരിക്കൽ. പിന്നെ നല്ല സ്റ്റൈലൻ ബീൻസ് തോരനാണ്. അമ്മ ഉണ്ടാക്കിയത് എന്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിനും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ. ഇത് നല്ല സ്റ്റൈലൻ Chicken fry ആണ്. വെറൈറ്റി രീതിയിൽ അമ്മ ഉണ്ടാക്കിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത് തന്നെ എന്തായാലും ഇത് കാണിക്കുന്നതായിരിക്കും. പിന്നെ നല്ല മാങ്ങ ഉണ്ടായിരുന്നു, അപ്പം അതും കൂടി അരിഞ്ഞു വെച്ചു. പിന്നെ അത് നല്ല അടപ്രഥമനാണ്. മക്കൾക്ക് അടപ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കി. പിന്നെ ചോറിൻ്റെ കൂടെയും അടപ്രഥമൻ്റെ കൂടെയും കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പടവും കാച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചിൻ്റെ മെനു ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ഈ മീൻകറി റെസിപ്പി പഠിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാനുണ്ട്. അമ്മേൻ്റെ അടുത്ത് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും എത്തണ്ടേ, അതുകൊണ്ടാണ് പഠിച്ചിട്ട് ഇട്ടരാന്ന് പറഞ്ഞത്. പിന്നെ പക്ഷേ Chicken fry ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ അടുത്ത് തന്നെ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കാണണം, വെയിറ്റ് ചെയ്യണം. ഓക്കെ, കമൻറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയുണ്ട് വീഡിയോസൊക്കെ പോകണമെന്നുള്ളതൊക്കെ. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you, tata.